സാറേ, സത്യമാ സാറേ.
എന്താടാ ഇത്?
സാർ എന്നെ തൊഴുതപ്പോ ഞാൻ സാറിനെ തൊഴുതു.
ഓ, തൊഴാൻ പറ്റിയൊരു മോന്ത. ഇങ്ങോട്ട് മാറടാ, അങ്ങോട്ട് നോക്കടാ. വിഘ്നേശ്വര, എന്താടാ രാവിലെ എഴുന്നേക്കുമ്പോ കണി കാണാൻ വേണ്ടിയാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത്, അല്ലാതെ നിന്റെ തിരുമോന്ത കാണാൻ വേണ്ടിയല്ല. നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഫോണിൽ വിളിച്ചാൽ മതിയെന്ന്.
ഫോണിൽ കൂടെ വിളിക്കുമ്പോ സാർ എഴുന്നേക്കൂല. അപ്പൊ പറയും നേരിട്ട് വിളിക്കണമെന്ന്. നേരിട്ട് വിളിക്കുമ്പോ പറയും ഫോണിൽ കൂടെ വിളിക്കണമെന്ന്. ഇന്ന് കൃത്യം ആറ് മണിക്ക് വിളിക്കണം സാറ് പറഞ്ഞു. മണി ആറടിച്ചു.
അടിച്ചോ?
അടിച്ചു സാർ.
ഇപ്പത്രേ
ഏഴായി. ഏതോ ഒരു കറിയ വരുന്നു, അതുകൊണ്ട് ആറ് മണിക്ക് വിളിക്കണമെന്ന് സാറല്ലേ പറഞ്ഞത്?
കറിയേ? ഏത് കറിയാ? എന്റെ അമ്മയെ, കൊറിയക്കാരൻ ഷിങ്ഷാങ്ഷു. എന്താണ് അവനെ കാലത്ത് വിളിക്കായിരുന്നത്? പോയി കാർ റെഡിയാക്കണോ? അയ്യോ,
പന്ന റാസ്കൽ എന്ത് തോന്നിയ സാധനം കാണിച്ചത്? നിന്നൊക്കെ മറ്റൊരു തൊപ്പടാ.
കൊച്ചു വെളുപ്പങ്കാലം മണി ഏഴായിട്ടും വീടിന്റെ കതക് പോലും തുറക്കാത്ത പങ്ക്ച്വാലിറ്റി ഇല്ലാത്ത തെണ്ടികൾ.
അപ്പൊ ദോശയുടെ കാര്യം ഓക്കെ. ചമ്മന്തി എന്താ അറിയുന്നില്ലല്ലോ, ഒന്ന് തുറന്ന് നോക്കിക്കളയാ. ആരാ ചമ്മന്തി കണ്ണു വീണ സമയത്ത് ബെല്ലടിക്കുന്നത്?
ഏ, ഇതെന്താ കറുത്ത ലോക്ക്? ഗോൾഡ് കളറായിരുന്നല്ലോ. ഓ, കന്നഡ. ഛേ, ഇതെന്താ വെക്കേറ്റ് ചെയ്ത് പോയോ പന്നികള്?
സാറായിരുന്നോ? സാറെന്താ എത്ര രാവിലെ വന്നത്?
മണി ഏഴാവാറായി.
ഇത് പറയാനാണ് എത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വന്നത്?
എടാ തെണ്ടി, ഇന്നാ കൊറിയക്കാരൻ ഷിങ്ഷാങ്ഷു വരുന്ന ദിവസമല്ലേ?
എന്തോ
നിന്നോടൊക്കെ ഏഴു മണിക്ക് റെഡിയാവണമെന്ന് പറഞ്ഞില്ലേ? പോയി ഡ്രസ് മാറടാ.
സാറ് മാറും മാറും എന്റെ മാറത്ത് കയറിയിരുന്ന് പറഞ്ഞ ഞാൻ എങ്ങനെ മാറും?
ഓ, മാറി. എന്താണ് ഈ മുഖത്ത് തേച്ചിരിക്കുന്നത്?
ചമ്മന്തി ചന്ദനമല്ല, ചമ്മന്തി.
ചന്ദനോ?
ഉമ്മ ഉമ്മ ഉമ്മ.
എന്തിന്?
മുഖത്ത് ചമ്മന്തി വെച്ചാ വെളുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ദോശയോടെ മുക്കി കഴിക്കുകയും ചെയ്യാമല്ലോ.
ബാലൻസ് ഇരിപ്പുണ്ട് ഇവിടെ.
ബാലൻസ് ഇല്ല, വേണമെങ്കിൽ ഇത് തരാം, മതിയാ.
എവിടാ കഞ്ഞി?
ഏ കഞ്ഞി. അപ്പൊ സാർ രാവിലെ ഒന്നും കുടിച്ചില്ലേ?
എടാ തെണ്ടി, ആ അവന്റെ ഒടുക്കത്തെ ഉറക്കം ഞാൻ ഇന്ന് അവസാനിപ്പിക്കും.
ഹരികൃഷ്ണൻ അവ ഓർക്കണിട്ടില്ല, മുകളിലുണ്ട്. സാറേ, സാറെന്താ ഈ വേഷത്തില്?
എന്താടാ, കൊറിയക്കാരൊക്കെ വരുന്നതല്ലേ, അല്പം സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് കരുതി. എങ്ങനെയുണ്ടടാ
ഓഹോ, ഇപ്പൊ കൊറിയയിലൊക്കെ ഇതാണോ ഫാഷൻ?
ഈ ഫാഷൻ? എന്താടാ ഒരു കുറവ്?
കൊള്ളാം, കോട്ടും ലുങ്കിയും.
ലുങ്കിയാ? പോടാ മങ്കി അവിടെ നിന്ന്.
ആ ചെട്ടി അത് മറന്നിട്ടില്ല.
ചെല്ല് ചെല്ല്, അവൻ മോളിലുണ്ട്.
പോത്ത് പോലെ കിടന്നുറങ്ങിയാണ് ശാപം. ഡാ എഴുന്നേക്കടാ. എടാ എഴുന്നേക്കല്ലോ നിന്നോട് പറഞ്ഞു. ഓ പാന്റ് കിട്ടി.
അമ്മേ രക്ഷിക്കണേ എന്റെ ഈശ്വര.
എടാ നിന്നെയൊക്കെ മാർക്കറ്റിംഗ് മാനേജറാക്കി എന്നെ വേണം തല്ലാൻ.
സാറല്ലേ തല്ലാൻ പറഞ്ഞത്?
സാരമില്ല, ഞാൻ മുതലാളി, നീ വലിയ തൊഴിലാളിയല്ലേ, തല്ലിക്കോ. ഇന്നാ കൊറിയക്കാരൻ വരുന്ന ദിവസമല്ലേ. എനിക്ക് കൊറിയൻ ഭാഷ അറിയില്ല, നിനക്കത് അറിയാവുന്നത് കൊണ്ടല്ലേ നിന്നെ ഞാൻ മാർക്കറ്റിംഗ് മാനേജർ ആക്കിയത്. പൊന്നു മോനെ ഹരികൃഷ്ണ എഴുന്നേക്കടാ.
അപ്പൊ നിങ്ങൾക്കൊക്കെ എന്നെ ആവശ്യമുണ്ടല്ലേ?
പിന്നെ നീ മിടുക്കനല്ലേ.
സൂപ്പിക്കല്ലേ? കഴിഞ്ഞ തവണ കൊറിയക്കാരൻ വന്നിട്ട് പോയപ്പോ ഇയാൾ എന്തുവാ പറഞ്ഞത്?
എന്തു പറഞ്ഞു?
നീ ഒന്നുമില്ലെങ്കിൽ ഹുണ്ടായിക്കാരന്റെ കച്ചവടം ഞാൻ തന്നെ അങ്ങ് നടത്തിക്കോളാം, കൊറിയൻ ഭാഷ കുറച്ചൊക്കെ എനിക്കും അറിയാം. എന്നിട്ടിപ്പൊ എന്തായി? കൊറിയൻ ഭാഷ അങ്ങ് മറന്നുപോയോ?
ലൈറ്റർ അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ആ
ആ അനിയൻ വേഗം പോയി റെഡിയാകും മോനെ.
തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു,
എന്തോന്ന്
തൽക്കാലം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഏറെക്കായാലും അഞ്ചു മിനിറ്റിനകം ഞാൻ റെഡിയാകാം. ബാഷിദോ ഇണ്ടാഹു സുയിസാൻ, ബാഷിദോ ഇണ്ടാഹു സുയിസാൻ എന്ന് വെച്ചാൽ കൊറിയൻ ഭാഷയിൽ സന്തോഷമായില്ലേ?
ആ ഭാഷിതോ സന്തോഷായി. കൊറിയക്കാരനോട് പറയാൻ ഒരു വാക്ക് കിട്ടി. ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ, ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ.
എടാ ബാഷിതോ ഇണ്ടാഹു സുയിസാൻ എന്ന് പറഞ്ഞാൽ തന്തയില്ലാത്തവനെന്നല്ലേ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? എനിക്കറിയാം, നീ എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നതല്ലേ. അതേടാ പൊട്ടാ. പോടാ ബാഷിതോ ഇണ്ടാഹു സുയിസാൻ.
സർ, മിസ്റ്റർ ഷിങ്ഷാങ് ഷുവിന്റെ മാനേജർ വിളിച്ചിരുന്നു. കൃത്യം പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു.
അറേഞ്ച്മെന്റ്സ് ഒക്കെ റെഡിയല്ലേ?
Yes sir.
Good, you can go.
Sir,
Yes.
ഇതൊന്ന് വായിച്ചു നോക്കണം.
സത്യത്തിൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല. പക്ഷേ ഒന്ന് പറയാം, ആദ്യ നോട്ടത്തിൽ തന്നെ വല്ലാതെ മോഹിച്ചുപോയി. ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വിധിയായിരിക്കാം. I love you so much. ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് കരുതിയവനാണ് ഞാൻ. കുട്ടി എഴുതിയതുപോലെ വിധി അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നമുക്ക് വീട്ടുകാരുമായി ഒന്ന് ആലോചിക്കാം.
അയ്യോ സർ, അതല്ല, ഇതാ പ്രേമാനന്ദ സർ എനിക്ക് തന്നതാ. ഇവിടെ പെൺകുട്ടികളെല്ലാം അയാളെ കൊണ്ട് സഹിയിട്ടിരിക്കുക. കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും ധാരാളം കംപ്ലൈന്റ്സും വരുന്നുണ്ട്.
എവിടെ അവൻ?
അതായത് മാഡം, ഇത് ഹിൽട്ടൺ ഏജൻസീസിന്റെ ഹുണ്ടായി ആക്സെന്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് കാറാണ്. ഈ കാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ടാങ്ക് മുപ്പത്തഞ്ച് ലിറ്റർ ആണ്. മുപ്പത്തി ആറ് ലിറ്റർ ഒഴിച്ചാൽ അത് തറയിൽ പോവും. പിന്നെ ഉള്ളത് പറയാലോ, അപാര ബോഡി ഷേപ്പാണ്. ആ കേട്ടോ, ഹെഡ്ലൈറ്റ് രണ്ടും മുന്നിലാണ്. സൂപ്പർ ബമ്പർ, ബെസ്റ്റ് ഡിക്കി, അതെന്റെ ഗ്യാരണ്ടി. ആ പിന്നെ മാഡം അകത്തോട്ട് കയറിയട്ടെ കയറിയട്ടെ. ഇനി അകത്തെ ഭാഗങ്ങളെ കുറിച്ച് വിശദീകരിക്കാം. ആ പതുക്കെ, തലമുട്ടരുത്. ആ മാഡം, ഇത് ഹോൺ ഇതിൽ പിടിച്ച് ഞെക്കിയാൽ ശബ്ദം കേൾക്കും. For example ആ അതേസമയം ബസ്സിലാണെങ്കിൽ നേരെ തിരിച്ചാണ്, പോപ്പയാണ്. പോയിങ് പോയിങ്. ആ ഇനി ഈ ഗിയർ ഒന്ന് ഇട്ട് നോക്ക് മാഡം. കൈ മാറിപ്പോയി. ഈ കൈ ഈ കൈ. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, പിന്നെ തേർഡ്, ഫോർത്ത്, അങ്ങനെ ഒരുപാട്. ബട്ട് റിവേഴ്സ്, ഇതിട്ടാൽ വണ്ടി പുറകോട്ട് പോകും. നല്ല പൂ പോലെ മൃദുലം അല്ലേ മാഡം? മാഡം വെളിയിലോട്ട് വാ. ആ മാഡത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
അഞ്ച് വർഷമല്ലേ പോയിട്ട്? ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യൻ, കഷ്ടം. ആ പോട്ടെ മാഡം, എന്നെ പോലെ സൗന്ദര്യവും സൽസ്വഭാവിയും എന്തും ചെയ്യാൻ മടിക്കാത്തവനും ചെയ്യുന്ന ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവനുമായ എന്നെയും കൊണ്ട് മാഡത്തിനൊന്ന് കറങ്ങാൻ പോണമെന്ന് തോന്നി. ദേ ഇതിൽ സൺ കൺട്രോൾ ഒട്ടിച്ചാ മതി, പിന്നെ അകത്തെന്ത് നടന്നാലും പുറത്താരും അറിയില്ല. സംഗതി ക്ലീൻ. എങ്ങനെയുണ്ട്
കണ്ടാ ബോഡി ടച്ച് ചെയ്യുന്നു.
സാർ? ഇതിന് വീണ്ടും കംപ്ലൈന്റ് ആവരുത്.
മിണ്ടിപ്പോകരുത്. ആ സ്ത്രീനെ വിളിച്ച് പറയാനൊന്നും ബാക്കിയില്ല. അപാര ബോഡി ഷേപ്പാണത്രേ.
ഞാനിത് വണ്ടിയെ കുറിച്ചാണ് സാർ പറഞ്ഞത്.
മിണ്ടിപ്പോകരുത് ആ തെണ്ടി.
അപ്പൊ നീ ഈ ഷീലയ്ക്ക് പ്രേമലേഖനം കൊടുത്തു?
ആ
ഈ ശീലയ്ക്ക് പ്രേമലേഖനം കൊടുത്ത കഴിഞ്ഞ മാസമല്ലേ, ഇത് കേശീലല്ലേ?
ആ
ആ ഈ കേസിലെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
ആ ആ
അതെനിക്കൊരു അബദ്ധം പറ്റിയതാ.
അപ്പൊ നീ സിന്ധു സെബാസ്റ്റ്യന് ലെറ്റർ കൊടുത്തതോ?
അതെനിക്ക് വേറൊരു അബദ്ധം പറ്റിയതാ.
ആ
ചേട്ടാ, അവളുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല.
പറ്റിയ പേര് പ്രേമാനന്ദൻ. ക്ഷമിക്കണം സാർ, നിനക്ക് ആരാടാ ഈ പേരിട്ടത്?
സുമുഖൻ, നിനക്ക് ആരടാ ഈ പേരിട്ടത്?
നീ പ്രേമിക്കുകയോ പ്രേമലേഖനം കൊടുക്കുകയോ എന്ത് വേണേ ചെയ്തു, പക്ഷെ അത് ഈ ഓഫീസിൽ നടക്കില്ല.
ആ
ഇത് പറയാ നീ ആരടാ?
ഇവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർ.
നിന്നെ പോലെ ഒരു മാർക്കറ്റിംഗ് മാനേജർ എന്നടാ ഞാനും. എടാ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇതിനൊക്കെ ഒരു യോഗം വേണടാ, യോഗം.
ആ
എന്തിന് അടി കൊള്ളാനോ?
ആ അതിപ്പോ എന്റെ ഒരു ശീലമായിപ്പോയി.
ക്ഷമിക്കണം സാർ, ഇത് ആ ശീലം കൊണ്ട് എന്ന്
എടാ എനിക്കൊരു പല സാർ ഒരു മിനിറ്റ്
നിങ്ങൾ എല്ലാവരും കൂടി ഇതൊരു മാർക്കറ്റാക്കി മാറ്റരുത്.
സാർ. സാർ
നീ മിണ്ടിപ്പോകരുത്.
കേട്ടല്ലോ.
നീയും.
ആ അയ്യോ സാർ, എനിക്ക് ഒരവസരം കൂടി തരണം സാർ.
You are dismissed. No no, ഒരാളെ രണ്ട് പ്രാവശ്യം ഡിസ്മിസ് ചെയ്യാൻ നിയമമില്ല. Get out.
ആ
അതെ, ആ ക്യാൻറ്റീനിലെ പറ്റൊന്ന് തീർത്തിട്ട് പോണേടാ.
അത് നിന്റെ അച്ഛൻ കൊടുക്കും.
പോടാ പോടാ.
<laughs>
എവളുടെയും തന്തയ്ക്ക് വിളിച്ചു.
എടാ, ഞാൻ ഈ ബൊക്കെ കൊടുക്കുമ്പോ തന്നെ ഫോട്ടോ എടുത്തോളാം, പിന്നെ രണ്ടാമത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
Yes sir. സാറിന്റെ ഫേസ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഈ ബൊക്കെ നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിൽ ഫോട്ടോയിൽ പതിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ കൊറിയൻ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എങ്കിലും എടുത്തോ. ഓക്കെ ഓക്കെ എന്റെ ഇടയ്ക്കിടയ്ക്ക് എടുത്തോ.
അവന്റെ ആഗ്രഹമല്ലോ, ഒന്നെടുത്തോ.
അയ്യോ ഷൂ ഷൂ എവിടെ?
ഏയ് ഷൂസൊന്നും മാറ്റണ്ട, താഴെ കിടന്നോട്ടെ.
അതല്ല അതല്ല,
ഭാഷിതോ ഇണ്ടാഹു സൂയിസാൻ സന്തോഷായില്ലേ? ഭാഷിതോ ഇണ്ടാഹു സൂയിസാൻ സന്തോഷായില്ലേ? Good morning sir.
ഞാൻ സുമുഖൻ.
Welcome sir.
ഞാനിടാ ഞാനിടാ ഞാനിടാ.
വന്ന് കയറി ഉടനെ അമ്മയ്ക്ക് വിളിക്കുന്നോ?
അമ്മയ്ക്ക് വിളിച്ചല്ലെന്നേ, യെസ് മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ്.
ഏ അത് ശരി.
കമ്പനി എങ്ങനെ പോകുന്നു എന്നാ ചോദിച്ചത്. ആ വളരെ മോശം.
അയ്യാ നന്നായിട്ട് നടക്കുന്നെന്ന് പറടാ.
കൊറിയക്കാരനായതുകൊണ്ട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ആ നീ ഒന്ന് പറഞ്ഞുകൂടാ.
ഷോബോ ഷീനോ ഹം ഷീനോ.
ശോഭ ഇന്ന് ലീവാണ്.
അതല്ല, നന്നായിട്ട് പോകുന്നെന്നാ പറഞ്ഞത്.
ആ
കഴിഞ്ഞ മാസത്തെ സെയിൽസിന്റെ കാര്യം അദ്ദേഹം ചോദിച്ചത്.
നല്ല സെയിൽസിംഗ് ആണ്. ആയിരത്തി മുന്നൂറ് കാർ വിറ്റ്.
മുന്നൂറ് ആയിരോ യാഹിനോ.
മുന്നൂറായിരം അല്ലടാ, ആയിരത്തി മുന്നൂറ്, തൗസൻഡ് ത്രീ ഹൺഡ്രഡ്.
എന്റെ സാറേ, നമ്മുടെ ആയിരത്തി മുന്നൂറ് എന്ന് പറയുന്ന അവരുടെ മുന്നൂറ് ആയിരോ സാഹിനോയാ.
ആ എന്നാ കേറ്റി പറഞ്ഞു.
ടെൻ തൗസൻഡ് കാർ സ്വാമി.
അത്രയും വേണ്ട.
Sona nuni sayuni sumar hundai sanuni tahomoto
ആ, ഈ മാസം നൂറ്റി അൻപതോളം കാറുകൾ വരുന്നുണ്ട്.
ആ
എല്ലാത്തിന്റെയും ഡിസ്ട്രിബ്യൂഷൻ എത്രയും വേഗം ക്ലിയർ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പിന്നെന്താ?
ഇവന്
ദാ നീ എന്താടാ ഇവിടെ കിടന്ന് കിടക്കുന്ന? നിന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞത്? പോ പോ.
hona i popo
അയ്യോ സാറിനല്ലേ പോകാൻ പറഞ്ഞത്, ഇവനെയാണ് പോകാൻ പറഞ്ഞത്.
അയ്യോ അതല്ല, സെയിൽസ് അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ അല്ലേ എന്നാ ഷൂ ചോദിച്ചത്.
പിന്നെ
ആ All clear എന്ന പേരിൽ ഒരു ഷാമ്പു ഉണ്ടല്ലോ, അത് ഈ മീശ വാലിന് വേണമെന്ന് ചോദിക്കേ.
all clear, all clear.
സാർ, ഒരു കാരണവുമില്ലാതെ ഇയാൾ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
tali
യവന്മാര് രണ്ടുപേരാ കാരണക്കാര്.
സ്വാമി അപ്പടി ഒന്നുമില്ല, എന്താ വാഴ്കയോ നാമല്ല നെരുങ്ങി പഴകടേ. നീ കൊറിയയിൽ പറഞ്ഞു. ഈ എന്തോടാ
മിണ്ടാ സാർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എന്നെ തിരിച്ച് ജോലിയിലെടുക്കണം.
wali
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു പുറത്തേക്ക് പോകാനായിട്ട്. പോ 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 പോ.
hum saino po salimoto
ഏ ഇവൻ ഇവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു. പെമ്പിള്ളേർക്ക് ശല്യമായിപ്പോ ഞാൻ അവനെ പറഞ്ഞു വിട്ട്. ആ ഓക്കെ മനസ്സിലായി.
ചോനി ഹാവോ ചിങ് ചാങ്കിനോ, അതായത് പെണ്ണുങ്ങളെ കീച്ച് കീച്ച് ചാങ്കിനോ.
how
Yes sir.
Dilbaru kichi kichi sahino
ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന്. പോടാ പോടാ ഡാ പോടാ.
പോപ്പാ പോ.
നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ട് ഒരു കൊച്ച്.
എന്ത്?
ഞാൻ പറഞ്ഞില്ലേ അവനെ പിരിച്ചുവിട്ടു.
ഡിസ്മിസായിഡ്.
ആ സന്തോഷായില്ലേ? ഭാഷിതോ ഇൻദാഹു സുയിസാൻ.
Bashido indau suicide rakin namara tamra.
എടാ
ഇതെന്തിനാണ് എന്നെ തല്ലിയത്?
അത് ഈ കൊറിയക്കാർക്ക് പൊതുവെ നീഗ്രോസിനെ വലിയ ഇഷ്ടമല്ല.
ആ
ആ, ഇതിന്ന് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയാ. എല്ലാം പെർഫെക്റ്റ് അല്ലേ? പെർഫെക്റ്റ് ആണ് സാർ. പിന്നെ കാറിന്റെ അകം മണക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അത്തർ സെന്റും അടിച്ചിട്ടുണ്ട്. ഉള്ള കസ്റ്റമേഴ്സിനെ നീ ആയിട്ട് കളയരുത്. അല്ല, അയ്യോ, അതിന് സമയമായില്ലല്ലോ സാർ.
ഈ കമ്പനി പൂട്ടുന്നതാണോ നല്ലത്? ആ പൂട്ടലല്ല, മൊത്തമായിട്ട് അങ്ങ് പൂട്ടുന്ന കാര്യം പറഞ്ഞത്. ആ കൊറിയക്കാരൻ ഒരു ദിവസം വന്ന് പോയതിന്റെ ചെലവ് എത്രയാണെന്നറിയോ? അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ. മുടിഞ്ഞ തീറ്റല്ലേ ഇതിനത്.
അത് പിന്നെ കൊറിയക്കാരനല്ലേ സാർ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചോണ്ടേയിരിക്കും.
നാളെ അയാൾ പോകുന്നതിന് മുമ്പ് കൊച്ചിയിലേക്കും പാലക്കാട്ടേക്കുള്ള വണ്ടി ഡെലിവറി ചെയ്യണമെന്നാ പറഞ്ഞത്.
ഓ
ആ രണ്ടുപേരും റെഡി ആയിക്കോ. നിക്കണേ ഡേ. ഒമ്പത് മണിക്കുള്ള മെയിലിൽ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. Second class.
ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ്സിലാ?
സെക്കൻഡ് ക്ലാസ്സിൽ തന്നെ ആർ എ സിയാ, അഡ്ജസ്റ്റ് ചെയ്ത് പോണം. ഇരിക്കാനുള്ള സ്ഥലം കിട്ടും.
അതങ്ങ് കോ അല്ല കൊറിയ പോയി പറഞ്ഞാ മതി.
ഏ ആ സാറിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. മാർക്കറ്റിംഗ് മാനേജർ കലൗട്ട് ചെയ്തിരിക്കുന്ന കാർ ഇതുവരെ കിട്ടിയിട്ടില്ല. കാർ ഇല്ലാതെ ഒരടി മുമ്പോട്ട് പോകുന്ന പ്രശ്നമില്ല. ആ ഓ പിന്നെ
ഒരു ഒറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ. നിനക്കറിയോ, മാർക്കറ്റിംഗ് മാനേജർമാർ റോട്ടിലേക്ക് ഇറങ്ങി അണക്കെട്ടാണ്.
അണക്കട്ടാ?
അണക്കെട്ടടാ തെണ്ടി, അണക്ക് എട്ട്.
ആ അങ്ങനെ പറ.
ആ ഞാനൊന്ന് മൂളിയാ മതി, നടന്നു പോകാൻ തയ്യാറുള്ള മാർക്കറ്റിംഗ് മാനേജർമാർ ക്യൂവിൽ നിൽക്കും പാട്ടും പാടി.
ആ എന്നാ സാറ് മൂളിക്കൊണ്ടിരുന്നു, ഞാൻ പോവുക.
ആ ആ ആ
ഞാനും സാറ് കുറച്ചുകൂടെ ഒന്ന് അമർത്തി മൂളിക്കോ. പിന്നെ അടുത്ത തവണ കൊറിയക്കാരൻ വരുമ്പോ എന്നെ സോപ്പിടാൻ അങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞേക്കാം. പാടാ.
അപ്പോഴത്തേക്കും അങ്ങ് വിശ്വസിച്ചല്ലോ. ഒരു തമാശ പറയാൻ സമ്മതിക്കരുത്. നിനക്കിപ്പോ എന്താ വേണ്ടത്? ഒരു ചെറിയ കാറ് അലോട്ട് ചെയ്തിരിക്കുന്നു.
സത്യം സത്യവാൻ.
എന്റെ പേരെന്താടാ? അപ്പൊ പിന്നെ സത്യമല്ലേ?
പേരിന്റെ മഹത്വം ഒന്നും പറയണ്ട. അങ്ങനാണെങ്കിൽ ഇവന്റെ പേര് സുമുഖൻ എന്നല്ലേ?
അത് വൈറ്റാറ്റിയുടെ കുഴപ്പമാണ്.
ആണല്ലേ സാറേ?
ആ
ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ കുഴപ്പമില്ലെന്ന്.
ആ
ആ പിന്നെ അതൊക്കെ ഓക്കെ. മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ റെഡി, അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ എവിടെ?
നിനക്കോ അലോട്ട് ചെയ്തിരിക്കുന്നു.
Thank you sir.
കാറല്ല, ഇവന്റെ സീറ്റിന്റെ ഇടതുവശത്തെ സീറ്റ്.
പിന്നെ
കൈ പുറത്തേക്കിട്ട് കാറ്റ് കൊണ്ട് പോയിക്കോ. ദേ രണ്ടുപേരും രാവിലെ റെഡി ആയിക്കൊള്ളാം. ആ പറഞ്ഞേക്കാം.
അപ്പൊ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ആ.
അയ്യോ. ഓക്കെ.